പ്രേത സെമിത്തേരിയുടെ രഹസ്യം. പഴയ സെമിത്തേരിയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ഗ്രാമവാസികൾക്ക് നടുക്കം. ഇരുട്ടിൽ അവിടെ ഒരു നിഴൽ അലഞ്ഞുതിരിയുന്നുണ്ടത്രേ. ആരും അങ്ങോട്ടു പോകാൻ ധൈര്യപ്പെടില്ല. പോയവർക്കാർക്കും നല്ല അനുഭവം ഉണ്ടായിട്ടില്ല. എന്നാൽ ആകാശ്, പുതിയതായി ഗ്രാമത്തിലെത്തിയ ചെറുപ്പക്കാരൻ, ഇതൊന്നും വിശ്വസിച്ചില്ല. അന്ധവിശ്വാസങ്ങൾ! അവൻ ചിരിച്ചു. കൂട്ടുകാരൻ അഭിജിത്ത് മുന്നറിയിപ്പ് നൽകി, ആകാശ്, ആ സെമിത്തേരിയിൽ എന്തോ ഉണ്ട്, പോകരുത്. പക്ഷേ ആകാശിന്റെ ധൈര്യവും ജിജ്ഞാസയും അവനെ സെമിത്തേരിയിലേക്ക് നയിച്ചു. ഒരു രാത്രി പന്ത്രണ്ട് മണിയോടെ ആകാശ് സെമിത്തേരിയിലേക്ക് കടന്നു. തണുത്ത കാറ്റ് മുഖത്തടിച്ചു. ഒരുതരം വിറയൽ. പെട്ടെന്ന് വിചിത്ര ശബ്ദങ്ങൾ. ഒരു നിഴൽ അവനരികിലേക്ക് നീങ്ങുന്നതായി തോന്നി. പക്ഷേ തിരിഞ്ഞപ്പോൾ അത് മാഞ്ഞു. ഹൃദയം പടപടാമിടിച്ചു. കുറച്ചകലെ ശവകുടീരങ്ങൾക്കരികിൽ നിന്ന് ഭയാനകമായ ചിരി. ആത്മാവിനെ മരവിപ്പിക്കുന്ന ശബ്ദം. ഒരു വെളുത്ത രൂപം അവനടുത്തേക്ക് നീങ്ങുന്നു. ഒരു വൃദ്ധയുടെ രൂപം, മുഖത്ത് ഭീകരമായ ചിരി, കണ്ണുകൾ പ്രതികാരദാഹത്താൽ ജ്വലിക്കുന്നു. നീയെന്തിനാ ഇവിടെ വന്നത്? പേടിയില്ലേ? അവൾ അലറി. ആകാശ് സ്തംഭിച്ചുപോയി. കാലുകൾ മരവിച്ചതുപോലെ. അതൊരു സാധാരണ പ്രേതമായിരുന്നില്ല, ആ സ്ഥലത്തെ ആത്മാവായിരുന്നു. വർഷങ്ങൾക്കു മുമ്പ് ദുരൂഹമായി മരിച്ച ഒരു സ്ത്രീയുടെ ആത്മാവ് സമാധാനം കിട്ടാതെ അവിടെ അലയുന്നു. ആ രാത്രി ആകാശ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പിറ്റേന്ന് ഗ്രാമവാസികളോട് അവൻ പറഞ്ഞു, ആ സെമിത്തേരിയിൽ ശരിക്കും ഒരു ഭീകര ശക്തിയുണ്ട്. ആകാശിന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും ഞെട്ടി. രാത്രിയിൽ ആരും സെമിത്തേരിയുടെ അടുത്തേക്ക് പോകരുതെന്ന് ഗ്രാമത്തിലെ മുതിർന്നവർ തീരുമാനിച്ചു.